ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരു കാര്യമാണ് ഇൻഷാ allah ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമുക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ഹലാലായിട്ടുള്ള ഒരാവശ്യങ്ങളുണ്ടാവും. മനസ്സിൽ ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹം നിറവേറാൻ ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് പറയുന്നത്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും. അത്രക്കും ഇഖ്ലാസോടു കൂടി ചൊല്ലണം ട്ടോ. അത്രക്കും വീര്യം കൂടിയൊരു സ്വലാത്താണ് ഇത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്ത് കൂടിയാണിത്. അതായത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്വലാത്ത് ഇപ്പോഴും ചൊല്ലിപ്പോകുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാണ്. അതിനൊക്കെ പതിയെ മാറിയിട്ടുമുണ്ട് ട്ടോ. എനിക്ക് തന്നെ ഒരു വ്യക്തി അവരുടെ അനുഭവം പറഞ്ഞതാണ്. അതായത് അവർക്ക് വളരെ പ്രയാസം അനുഭവിക്കുന്നവരായിരുന്നു. ഈ ഒരു സൗകര്യവുമില്ലാത്ത ആളായിരുന്നു. അവരാണേൽ allah വിനോട് വളരെ അടുപ്പമുള്ള ഒരാളും ആയിരുന്നു. തഹജ്ജുദ് നിസ്കാരം, ളുഹ നിസ്കാരം, നോമ്പ്, അങ്ങനെ ഖുർആൻ പാരായണമൊക്കെ ആയിരുന്നു. allah വിനോട് അത്രക്കും അടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു അവർ. അത്രക്കും പ്രയാസവുമായിരുന്നു. എന്നിട്ടും allah വുമായിട്ട് കൂടുതലായിട്ട് അടുത്തു. എന്നിട്ട് സുബഹി നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തി ഒന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിരുന്നു. അതായത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മതി, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീരുമെന്ന് പറഞ്ഞിരുന്നു. നാരിയത്ത് സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നതുമായിരിക്കും അല്ലേ? കാരണം നമ്മൾ നിയ്യത്താക്കി ചൊല്ലാറുള്ളതാണ്. അപ്പോൾ കുറേ നിസ്കരിച്ച് കുറേ ദിക്റുകൾ ചൊല്ലി allah വുമായി അടുത്ത് പിന്നെ കുറേ ആളുകൾ പറയും ഞാൻ നിസ്കരിക്കാറുണ്ട്, dhikr ചൊല്ലാറുണ്ട്, സ്വലാത്ത് ചൊല്ലാറുണ്ട്, എന്നിട്ടും എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളാണല്ലോ എന്ന്. നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ല നിയ്യത്തോടു കൂടി ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലി നോക്കൂ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂവണയും. ജോലി, പണം, വീട് എല്ലാം നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പരീക്ഷണം നമുക്ക് തരുവാണേലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും allah കാണും, ബുദ്ധിമുട്ടുകൾ കാണും, allah വിനെ ഇഷ്ടപ്പെടുന്നവയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരാവശ്യമുണ്ട്, ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടണം allah. ആ സമയത്ത് നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലണം. നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണെന്ന് പറയാറ്. ഇനി അഥവാ നമുക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് തവണയാക്കി ചൊല്ലി നോക്കൂ. അതുമല്ലെങ്കിൽ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പതിനൊന്ന് തവണ ചൊല്ലാം. ഓരോരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് തവണ ചൊല്ലാം. ദിക്റുകളും സ്വലാത്തുകളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമാധാനം ഉണ്ടാവാനും അനുഗ്രഹങ്ങളുണ്ടാവാനും നമുക്ക് ദാരിദ്ര്യമില്ലാതിരിക്കാനും അതിനുള്ള മാർഗമാണ് സ്വലാത്തും ദിക്റുകളും അധികരിപ്പിക്കുന്നത്. എന്നിട്ട് നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ പൂർത്തിയായതിനു ശേഷം allah വിനോട് dua ചെയ്യുക.
ഇൻഷാ allah അടുത്ത വീഡിയോയിൽ ഇതുപോലെ വീഡിയോ ഇടാം. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ചെയ്യുക. അസ്സലാമു അലൈക്കും.